വാട്സാപ്പ്, അയ്യോ ഇപ്പം തന്നെ പോസ്റ്റ് കൊള്ളാം ഞാൻ. വാട്സാപ്പ് യൂട്യൂബ്. ഞാനിപ്പോൾ ഏകദേശം ഒരാഴ്ചന് പുറത്തെങ്ങാനായും തോന്നുന്നില്ല. ഞാനിപ്പോൾ രാവിലെ സ്വിഗ്ഗിയിൽ ഇറങ്ങിയിട്ട്, കാരണം ഒന്നുമല്ല, ഞാനിങ്ങനെ എന്താ പറയുക, എനിക്ക് ഓരോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്ലാസ്സും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനുള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ എന്താ പറയുക രാവിലെ ഇറങ്ങാൻ പറ്റാത്തത്. പിന്നെ ഇപ്പോൾ അറിയാലോ വെയിലും കാര്യങ്ങളൊക്കെ എന്താണ് അവസ്ഥ എന്നുള്ളത്. അതും കൂടെ കണക്കിലെടുത്തിട്ട് ക്ലാസ് ചെയ്യാൻ തന്നെ ഏകദേശം 1 മണി 1:30 ആവും. പിന്നെ എന്താ പറയുക, പിന്നെ ഇറങ്ങിയിട്ട് വലിയ കാര്യം, ഞാൻ കൂടി പോയി ഒരു 3 മണി വരെയൊക്കെ രാവിലെ നിൽക്കാറുള്ളൂ. പിന്നെ ഞാനൊരു 3 മണിക്ക് സൈക്കിൾ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് ഒരു വൈകുന്നേരം 6 മണിക്കാണ് പിന്നെ ഇറങ്ങുക. അതാണ് എൻ്റെ സാധാരണ ഒരു ഷെഡ്യൂൾ വരുന്നത്. അതിനോണ്ടാണ് ഇപ്പോൾ അത്ര എന്താ പറയുക ഒരു ഗ്യാപ്പ് വന്നത്. പിന്നെ എന്തായാലും ഇന്നിപ്പോൾ ക്ലാസ് കഴിഞ്ഞാൽ അപ്പോൾ ഇറങ്ങിയതാണ്. ഇന്നിപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ 1:30 കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. 1 മണി എന്തായാലും ആയിട്ടുണ്ട്. ടൈം കറക്റ്റ് ഞാൻ അവിടെ നോക്കി എടുത്തിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാൻ, എന്നെ കോൺടാക്ട് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം എന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ട് ഓർഡർ എനിക്ക് നേരെ കഞ്ഞിപ്പുരയെന്നാണ് എടുക്കാനുള്ളത്. കഞ്ഞിപ്പുരയിൽ നിന്ന് എടുത്തിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അതിന് ഏകദേശം എനിക്ക് 44 രൂപയാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര രൂപയാണെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഇപ്പോഴത്തെ സ്വിഗ്ഗിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ വളരെ വളരെ പരിതാപകരമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഭയങ്കര ശോക വൈസ്. സാധാരണ ഞാൻ ഇപ്പോൾ പാർട്ട് ടൈം ആയിട്ട് ഇറങ്ങാറുണ്ട്. എന്നെ ലൈവ് കാണുന്നവർക്ക് അറിയാം മതി, ഞാൻ പാർട്ട് ടൈം ആയിട്ട് വൈകുന്നേരം ഇറങ്ങാറുണ്ട്. വൈകുന്നേരം പാർട്ട് ടൈം ആയിട്ട് ഇറങ്ങും. അപ്പോൾ ആ ടൈമിലാണ് ലൈവും പോലെ. ഇപ്പോൾ സാധാരണ രീതിയിലൊക്കെ പാർട്ട് ടൈം പോകുമ്പോൾ എങ്ങനെയായാലും ചുരുങ്ങിയത് ഒരു 400-500 രൂപ എങ്ങനെയായാലും കിട്ടുമായിരുന്നു. പക്ഷേ ഈ അടുത്തായിട്ട് ഈ ഒരു ആഴ്ചയായിട്ട് പാർട്ട് ടൈമായിട്ട് ഇറങ്ങുന്ന ടൈമിൽ എനിക്ക് ആകെ 300 250 ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുള്ളൂ. എന്താ പറ്റിയെന്നറിയില്ല, ഓർഡർ വല്ലാതെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. എന്തോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തെങ്കിലുമൊക്കെ ആവുന്ന എനിക്ക് വഴി ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും ഇപ്പം കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലാട്ടോ, കിടിലം വെയിലാ. അയ്യോ, ഇന്നാണെങ്കിൽ പണ്ടാരം പിടിക്കാൻ ഞാൻ എൻ്റെ വെള്ളക്കുപ്പി എടുക്കാനും വിട്ടുപോയി. അതങ്ങനെ ഒരു ലോക്കും ആവുകയും ചെയ്ത് ഞാൻ വല്ലാത്തൊരു ലോക്കായി. ഞാൻ വെള്ളം എടുത്തില്ല, പോരാത്തിന് ഒടുക്കത്തെ വരും. പക്ഷെ ഇന്ന് രാവിലെ ഒരു 9 മണി 10 മണിയൊക്കെ ആയപ്പോൾ എന്താ പറയുക നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ സെറ്റ്, ഇന്ന് അങ്ങനെ പുട്ടുപോലെ ഒരു 1000 അടിക്കാമല്ലോ, റെയിൻ ചാർജും കൂടെ കണ്ട് 1000 രൂപ അടിക്കാതെ വെച്ച് നിന്നതായിരുന്നു. പക്ഷെ എവിടെ ഒരു 11 മണിയായപ്പോൾ ആ പൊട്ടാച്ചി വെയിൽ, അയ്യോ വല്ലാത്തൊരു വെയിലായി പോയി. അപ്പം എന്തായാലും ആ കാലാവസ്ഥ ഭയങ്കര വളരെ വളരെ മോശമാണ് ഗൈസ്, വളരെ വളരെ മോശമാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്ന വെച്ച് കാണാം, അത്രേ ഉള്ളൂ. ഒറ്റ മൈൻഡ്, ഏത് മൈൻഡ്. അപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോയി. ഓർഡർ ചെയ്യാൻ കഞ്ഞിപ്പുരയെന്നാണ് എടുക്കാനുള്ളത്. എടുത്തിട്ട് ബാക്കി ആരെങ്കിലും പറഞ്ഞുതരാം കേട്ടോ. ഹൈസ്, പിന്നെ ഞാൻ എൻ്റെ സൈക്കിളിൻ്റെ ടയർ മാറ്റി ഹൈസ്. അതായത് സൈക്കിൾ ടയർ തേനും തീരുന്നല്ല, തേന് തീരല്ല, അതിങ്ങനെ ടയർ എന്താ പറയുക പൊട്ടി പൊട്ടി പൊട്ടിയാണ് പോകുന്നത്. എന്താ റീസൺ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു സൈക്കിളിന് കുറച്ച് സ്പീഡ് പോകുന്നതുകൊണ്ട് സാധാ സൈക്കിളിൻ്റെ ടയർ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇപ്രാവശ്യം അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള നൈലോൺ ടയർ തന്നെ ഇട്ട് അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റേഞ്ച് കിട്ടും എന്ന് തന്നെ വിചാരിക്കുന്നത്. സൈക്കിൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 9500 കിലോമീറ്റർ ആവാനായിട്ടുണ്ട്. ആയിട്ടില്ല, ഒരു 30 കിലോമീറ്റർ കൂടെ ആയാൽ 9500 കിലോമീറ്റർ ആവും. പിന്നെ ഒരു 500 കിലോമീറ്റർ കഴിഞ്ഞാൽ 10,000 കിലോമീറ്ററാണ്. വലിയൊരു ടാർഗറ്റിലേക്ക് എത്തുകയാണ് ഗൈസ്, വലിയൊരു ടാർഗറ്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ 10,000 കിലോമീറ്റർ ആയാൽ സൈക്കിളിൻ്റെ റിവ്യൂ, എനിക്ക് എത്ര രൂപ ചിലവായി, ആകെ മൊത്തം എത്ര ചിലവായി, എത്ര രൂപ ലാഭം കിട്ടിയതൊക്കെ ഫുൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓ, ഇനി ഒരു 800 കിലോമീറ്റർ, 800 അല്ലേ? ഇല്ല, 700 കിലോമീറ്ററും കൂടെ കാര്യമുള്ളൂ. ഇനി 700 കിലോമീറ്റർ കംപ്ലീറ്റ് ആയാൽ സൈക്കിൾ 10,000 കിലോമീറ്റർ ആയി. എൻ്റെ മോനെ, പക്ഷെ എൻ്റെ എന്ത് വെയിലാ നോക്കണേ, എൻ്റെ അമ്പോ, കരിഞ്ഞുണങ്ങിപ്പോവല്ലോ ഇങ്ങനാണെങ്കിലും. കഞ്ഞിപ്പുര എമ്പ സാധനം എടുത്തിട്ട് ഓർഡർ കൊടുക്കട്ടെ, അല്ലെങ്കിൽ തന്നെ ഒന്ന് ഇറങ്ങാൻ ലേറ്റ് ആയിക്കുന്നു, നല്ല രീതിയിൽ തന്നെ ലേറ്റ് ആയിക്കുന്നു. ഓ ഓ ഓ ഓ ഓ തണൽ വേണം, തണൽ. ഗൈസ് പിന്നെ ഇതിൻ്റെ ടെയിൽ ലൈറ്റ് ഞാൻ പുതിയ വാങ്ങിയ സോളാറാണ് ഗൈസ്, സോളാർ ടെയിൽ ലൈറ്റ് വാങ്ങിയത് അല്ലേ. ഇതിന് ചാർജ് ആണെന്നുണ്ടെങ്കിൽ വെയിൽ തന്നെ കൊള്ളണം, സോളാറിന് കാണണ്ടെങ്കിൽ. ഓക്കെ, അപ്പം എന്തായാലും സാധനം എടുത്തിട്ട് വേഗം വരാം കേട്ടോ. അങ്ങനെ ഗൈസ് സാധനം കിട്ടിയിരുന്നത് എന്തൊക്കെ, എൻ്റെ മോനെ എത്ര കോളാ വരുന്നത് ഇങ്ങനെ swiggy നിങ്ങൾ വെറുപ്പിക്കാനായിട്ട്. ഇത് നോക്കിയേ, കോൾ നോക്കിയോ, കണ്ടോ? ക്ലിയർ ആവണ്ട അറിയില്ല കേട്ടോ. ഓ കട്ടായിക്കലും കട്ടായെങ്കിലും പിന്നെയും പിന്നെയും വിളിച്ചോണ്ട് വെറുപ്പിച്ചോണ്ട് നാശം പിടിക്കാനായിട്ട് എന്തോ ചെയ്യും നോക്കണേ. അപ്പം എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. ഞാനേ ഈ ഓർഡർ എടുക്കാൻ വേണ്ടി അവിടെ പോയപ്പോൾ, അതായത് കഞ്ഞിപ്പുരയുള്ളിൽ പോയപ്പോൾ അവിടെ ഉള്ളവർ എന്നോട് ചോദിച്ചു ഇത് എവിടേക്കുള്ള ഓർഡറാന്ന്. അപ്പം ഞാൻ പറഞ്ഞത് അവിടെ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്കാന്ന് പറഞ്ഞേ. അപ്പം എന്നോട് ചോദിക്കേ എത്തുമോ സൈക്കിൾ, എത്തുമോ അവിടെ വരെ ഓടിച്ചെത്തുമോന്ന്. അപ്പം അവരെ നോക്കി, ഏത് ഇവർക്കറിയില്ലല്ലോ ഞാൻ ഈ സൈക്കിളും വെച്ചിട്ട് താമരശ്ശേരി വരെ പോയിട്ടുണ്ടെന്നുള്ളത്. ഇവരെന്നോട് ചോദിക്കുക സൈക്കിൾ എത്തുമോ, ഹൈലൈറ്റ് മാളിൽ വരെ എത്തുമോ, ഓടിച്ചെത്തുമോ എന്നൊക്കെ. ഈ ഒരുമാതിരി എന്താ പറയുക ഒരു പുച്ഛം, ഭയങ്കര പുച്ഛഭാവത്തിലവിടെ അവിടെ വരെയൊക്കെ എത്തുമോന്ന് എന്തോ പറയാനും നോക്കണേ. അവർക്കറിയില്ല ഞാൻ സൈക്കിൾ ഏകദേശം 10,000 കിലോമീറ്റർ ആവാനായി, അതറിയില്ല. താമരശ്ശേരി വരെ ഒറ്റ സ്ട്രെച്ചിൽ പോയതറിയില്ല. അവർ എന്ത് ആകെ നോക്കുമ്പോ എന്താ, അവരെ കണ്ട് നോക്കുമ്പോ എന്താ, അവര് സാധാ സൈക്കിള്, അവരെ കണ്ട് ഒരു സാധാ സൈക്കിളാണ്. അപ്പം ഞാൻ പറഞ്ഞു അവരോട് പറഞ്ഞ് സാധാ സൈക്കിളല്ല ഇലക്ട്രിക് സൈക്കിളാണെന്ന്. ആ അപ്പം ഉണ്ടാ ഓക്കേന്ന് എന്തോ ചെയ്യുന്ന സംഭവം അവർക്ക് അറിയായിട്ടാണ്. പിന്നെ നമുക്ക് പറയാനൊന്നുമില്ല, വേറെ കാര്യം അറിയില്ലല്ലോ ഇത് ഇലക്ട്രിക് സൈക്കിളാണോ സൈക്കിളാണോ. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും സാധാ സൈക്കിളാണ്, നമുക്ക് ഇലക്ട്രിക് സൈക്കിളാണെന്ന് അറിയണമെങ്കിൽ തന്നെ ഇതിൻ്റെ ബാറ്ററി ഉണ്ടോ നോക്കണോ. ബാറ്ററി കണ്ടാലേ അവർക്ക് അറിയുള്ളൂ ഇത് സാധാ സൈക്കിളാണോ ഇലക്ട്രിക് സൈക്കിളാണോ എന്നുള്ളത്.
പലർക്കും അറിയില്ല ഇത് ഇലക്ട്രിക് ആണ് എന്നുള്ളത് തന്നെ. അതാണ് മെയിൻ വിഷയം. അതാണ് എന്നോട് പലരും ചോദിക്കുന്നത്, ഇത് ചവിട്ടി എത്തു ഭയങ്കര ക്ഷീണമായിരിക്കൂലേ എന്നൊക്കെ. പക്ഷെ സത്യം പറയാലോ, എനിക്ക് വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും ഇതിൽ തോന്നുന്നില്ല കേട്ടോ. വെയിൽ നല്ല രീതിയിൽ ക്ഷീണമുണ്ട്, വെയിൽ കൊള്ളുന്നതിന് പ്രശ്നമുണ്ട്. അതല്ലാണ്ട് നമ്മൾ സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അയ്യോ, പക്ഷെ വെയിൽ അൺസൈക്കബിൾ ആണ് ഗൈസ്, വെയിൽ അൺസൈക്കബിൾ ആണ്. ഈ ഒരു ഫ്ലൈ ഓവറൊക്കെ വന്നതിന് ശേഷം ഹൈലൈറ്റ് മാളിലെ ഈ ഒരു ഏരിയയിലുള്ള തിരക്ക് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ടല്ലേ. നല്ല വെച്ചാൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ആദ്യം എന്താണ് ഈ ഒരു ഏരിയ പറഞ്ഞാൽ ഫുള്ള് തിരക്കിൻ്റെ കളിയായിരിക്കും. പക്ഷേ ഇപ്പം പ്രശ്നമില്ല, ഇപ്പം നേരെ ഡയറക്റ്റ് ഇങ്ങനെ ഫുന്ന് പറഞ്ഞ് പോവാം, നോ ഇഷ്യൂ. അപ്പം ഞാനിവിടെ ഹൈലൈറ്റ് മാളിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഏകദേശം ഇവിടുന്ന് ഒരു 500 മീറ്ററും കൂടെ പോകാനുള്ളൂ. പോവാം. നമുക്കിനി പോകാനുള്ളത് ഇതാ ഈ ഒരു റോഡില്ലേ, ആ ഇന്നോവ ഒക്കെ വരുന്ന റോഡ്, അങ്ങ് കണ്ടറിയില്ല, ആ റോട്ടിൽ കൂടിയായിരുന്നു നമുക്ക് വരേണ്ടത്. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ ഈ ഒരു ഭാഗം ഫുള്ള് ബ്ലോക്കാക്കി വെച്ചിരിക്കുക നാറികൾ. എന്താണ് ഞാൻ ചുറ്റി പോകണോ, അങ്ങനെ ചുറ്റി ഇങ്ങനെ വരണോ. ശ്ശേ, എൻ്റെ മോൻ എത്ര ചുറ്റണമെന്നാ, ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റി വരുമ്പോഴത്തേക്ക് ആവും. വല്ലാത്തൊരു അടിയായി പോയല്ലോ അത്, നല്ല അടിയായി പോയത്. എന്തായാലും പോവാ, വേറെ വഴിയില്ല. ഗൈസ് നമുക്ക് you turn അടിക്കാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് വേണം you turn അടിച്ച് പോവാൻ. വെറുതെ ഒരു കാര്യമില്ലാണ്ട് നമ്മൾ എത്ര കിലോമീറ്ററുകളെന്ന് പറയാനൊന്നുമില്ല. ആ 1 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും, ഏകദേശം 1 കിലോമീറ്റർ. പക്ഷേ ഈ നട്ടപ്പൊരു വെയിലത്തായതുകൊണ്ടാണ് വിഷയം വരുന്നത്. അതല്ലേ പ്രശ്നം, വെയിൽ സഹിക്കാൻ പറ്റണ്ടേ. എൻ്റെ മോനെ നോക്ക്, പൊള്ളുന്ന വെയിലാ, വെയിലാണ് വിഷയം. അങ്ങനെ ഗൈസ് ചുറ്റി വളഞ്ഞ് വന്നതിന് ശേഷം ഞാൻ എന്താ ഇവിടെ TC1 അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ മോനെ ഞാൻ സൈഡായിട്ടോ, നല്ല രീതിയിൽ സൈഡായിട്ടുണ്ട്. മിക്കവാറും ഇവിടെ നമ്മളെ ഡീറ്റെയിൽസും കാര്യം ഇവിടെ കൊടുക്കേണ്ടി വരും. ചേട്ടാ ഒരു ഫുഡ് ഓർഡർ ഉണ്ടേ,
എത്ര?
നോക്കട്ടെ.
ഇത് ഇലക്ട്രിക് വണ്ടിയാ മോനെ.
അതെ, ടവർ swiggy
ഈ കയറ്റൊക്കെ കയറും,
സുഖമായിട്ട് കയറും,
ഈ കയറ്റൊക്കെ കയറില്ല.
ഇത് ചവിട്ടേണ്ട ആവശ്യം പോലുമില്ല. ഏതാ ടവർ? രണ്ടേതാ?
ഇത് നേരെ കയറുക, നേരെ കയറി റൈറ്റിലേക്ക് വരിക.
ആ ആ
റൈറ്റിലേക്ക് വരുമ്പോൾ അവിടെ സെക്യൂരിറ്റി ഉണ്ടാവും.
ഗൈസ് അവരെന്നോട് ചോദിച്ചു ഈ കയറ്റൊക്കെ കയറും, ഞാൻ വേറെ പുട്ടുമല്ല ചവിട്ടാണ്ട് തന്നെ കയറുന്നു. കണ്ടില്ലേ, ഒരു സീനില്ല, ഒരു സ്ട്രഗിളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ കയറുന്നുണ്ട്. Up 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 commander Mahesh, commander cycle up up. എന്താ ചേട്ടൻ പറഞ്ഞ സെക്യൂരിറ്റി ചേട്ടൻ. അപ്പം ഇതിൽ രണ്ടാമത്തെ ടവറാണ് ഇനി നോക്കേണ്ടത് അല്ലേ. റൈറ്റിലേക്ക് പോകാനല്ലേ പറഞ്ഞേ, റൈറ്റ്.
നോക്കാം നോക്കാം നോക്കാം. അങ്ങനെ ഗൈസ്, എൻ്റെ ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർഡർ മുകളിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 47 രൂപേനെ കിട്ടിയിട്ടുള്ളൂ. ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. അതെനിക്ക് 20 രൂപ ചെറിയൊരു ഓർഡറാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കീ ഇന്ന് ആദ്യം എനിക്ക് എവിടെയും സേഫാക്കി വെക്കണം. കീ ഇനി ഇവിടെ വെക്കട്ടെ. ഓക്കെ ഓക്കെ പറഞ്ഞത്. അപ്പോൾ കിട്ടിയ ഓർഡർ തന്നെ വളരെ വളരെ ചെറിയൊരു ഓർഡറാണ്. അത് എനിക്ക് ഹൈലൈറ്റ് മാളിൽ നിന്ന് എടുത്തിട്ട് ആ ഒരു ചുറ്റുവട്ടത്ത് എവിടെയാണ് കൊടുക്കാനുള്ളത്. ഏതാ 20 രൂപേൻ്റെ ഓർഡർ കേട്ടോ. അപ്പോൾ എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. ഇന്ന് നമ്മൾ എൻ്റെ ഒരു ടാർഗറ്റ് നോക്കുകയാണെങ്കിൽ ഇന്നൊരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്കൊരു എത്ര രൂപ ആക്കണം, ഒരു 200 രൂപയെങ്കിലും ആക്കണം. എന്നിട്ട് വൈകുന്നേരം 500 രൂപ കൂടെ ആക്കിയാൽ 700 രൂപ, 700 പ്ലസ് സെൻസിൻ്റെ എല്ലാം കൊണ്ടും ഒരു 800 രൂപേൻ്റെ അടുത്താവും എന്നാൽ ആക്കണം എന്നൊക്കെയാണ് എൻ്റെ ഒരു ഇത്. നോക്കട്ടോ. പക്ഷെ എൻ്റെ അമ്മ ഈ വെയിൽ അല്ലാണ്ട് കണ്ണുമ്മ കൊത്തുണ്ട്. എന്തായാലും പോവാ. ഹൈസ്, ഈ കണ്ട വെയിലൊക്കെ കൊണ്ടിട്ട് പെട്ടെന്ന് മറ്റേ ഏസിനുള്ളിൽ കയറിയപ്പോണ്ടല്ലോ എൻ്റെ മക്കളെ, സ്വർഗം എന്ന് വെച്ചാൽ ഇതാണോ സ്വർഗം നേരെ തോന്നിപ്പോയി. എനിക്ക് കുറച്ച് നേരം കൂടെ ഒരു 10-20 മിനിറ്റും കൂടെ ഇരുന്നാൽ കൊള്ളാം എന്ന രീതിയിലൊക്കെ ആ ഒരു അവസ്ഥയാണ് എനിക്ക്. എന്നിട്ട് വേഗം അവിടെ ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ. ഫുഡ് എടുത്ത് നേരം ഇങ്ങോട്ട് വന്ന് പിന്നെയും വെയിലത്തിറങ്ങി പോയി. എൻ്റെ ഉമ്മോ പൊള്ള, എനിക്ക് എമ്മാരി പൊള്ളലാണോ എന്തോ. ഇങ്ങനെ തണലൊക്കെ കിട്ടുമ്പോൾ എന്തോ ആശ്വാസം അറിയോ. ഓ ഓക്കെ ഓക്കെ, ചെറിയൊരു കയറ്റമാണ് ഗൈസ്. അപ്പം എന്തായാലും ഇവിടുന്ന് ഞാൻ പോവാം. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ വെയിലും കൊണ്ട് പോകുന്നതിനൊക്കെ ഒരു സത്യം പറഞ്ഞാൽ ഒരു 10 രൂപയെങ്കിലും ഒരു മിനിമം തരണ്ടേ. ഒരു 11 മണി തൊട്ട് ഒരു 3 മണി വരെയെങ്കിലും ഒരു 10 രൂപ സർജ് തന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ആശ്വാസമായി. നമ്മൾ റെയിൻ സർജും പറയുന്ന പോലൊക്കെ സമ്മർ സർജ് പോലെയൊക്കെ ഇതിന് മുന്നേ ഞാൻ 2-3 പ്രാവശ്യം വീട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ വലിയ മാറ്റം കാര്യം വന്നിട്ടില്ല, വേറെ കാര്യം. ഓക്കെ, അപ്പോൾ തന്നാൽ കുറച്ചും കൂടെ നന്നായി. എന്നാ അറിയോ, സർജ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങാൻ തന്നെ അങ്ങ് തോന്നും. ഇപ്പോൾ സർജും ഇല്ലാണ്ട് നമ്മൾ എന്തിന് വെയിൽ കൊണ്ടെങ്കിൽ വർക്ക് ചെയ്യുക എന്നൊരു മൈൻഡൊക്കെ വരും നമുക്ക്. സത്യം എനിക്ക് തന്നെ പല ദിവസങ്ങൾ വന്നിട്ട് മടിയായിട്ട് ഞാൻ ഇറങ്ങാണ്ട് നിന്നിട്ട് വെയിൽ കൊള്ളാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതേ സമയത്ത് നമ്മൾ സർജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ സർജ് ഉണ്ട് ഇറങ്ങിയേക്കാം ആ ഒരു മൈൻഡ് വരും. പക്ഷെ ഇപ്പം നമുക്ക് സർജും ഇല്ല, ഒരു തേങ്ങയും ഇല്ല, അങ്ങോട്ട് മാറി നിന്ന് ഊമ്പ് എന്ന് പറയുന്ന അവസ്ഥ ഇപ്പോൾ കമ്പനി വേണമെങ്കിൽ ഇറങ്ങിയാൽ മതി ആ രീതിയാ. അപ്പോൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് അത്രേ ഉള്ളൂ. അല്ലാണ്ട് എന്ത്. അവിടെ എനിക്ക് സൈബർ പാർക്കിലേക്കാണല്ലോ പോകേണ്ടത്, അപ്പോൾ ആ വഴി ഇങ്ങനെ പോകണം. എനിക്കിതാ ഫസ്റ്റ് ഓർഡറായി സൈബർ പാർക്കിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ളൂ കേട്ടോ. ആദ്യം ക്രോസ് ചെയ്യട്ടെ. ഓക്കെ, പിന്നെ ഈ ആ സൈബർ പാർക്കിനുള്ളിലേക്ക് പോകണം. പോട്ടെ.